മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. പ്രശസ്ത ഛായാഗ്രാഹകൻ പ്രമോദ് മൊണാലിസയാണ് അന്തരിച്ചത്. അൻപത്തി നാല് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നിരവധി സിനിമകളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കലാഭവൻ മണി അഭിനയിച്ച പാഞ്ചജന്യം എന്ന സിനിമയുടെ ക്യാമറാമാൻ പ്രമോദായിരുന്നു. കൂടാതെ the Crab, Gopalapuranam, Yours Lovingly എന്നീ സിനിമകൾക്ക് വേണ്ടിയും ക്യാമറ ചലിപ്പിച്ചു. നിരവധി സീരിയലുകളിലും ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും പ്രമോദ് മൊണാലിസ പ്രവർത്തിച്ചിട്ടുണ്ട്. അൻപത്തി നാലാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.